കൂട്ടുകാർ, arjun ന്റെ മരണത്തിന് പിന്നാലെ സമനില തെറ്റിയ പിങ്കി നമ്മുടെ നന്ദയെ കൊന്നൊടുക്കാൻ ശ്രമിക്കുമോ? അതേ കൂട്ടുകാരെ, നമ്മൾ ഒരു അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് അത്. നമ്മുടെ കഴിഞ്ഞ വീക്ക്ലി പ്രൊമോയിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ നന്ദയെ ആരൊക്കെയോ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിടുകയും ശേഷം നമ്മുടെ കുഞ്ഞിനെ, നമ്മുടെ നന്ദയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന ഒരു രംഗമൊക്കെ തന്നെ. അതപ്പോ നമ്മുടെ പിങ്കി തന്നെ ആകാനാണ് സാധ്യത. സാധ്യതയല്ല, പിങ്കി തന്നെ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുമ്പോൾ നമ്മൾക്കത് കൂടുതലായിട്ടും ഉറപ്പിക്കാൻ സാധിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാല് നമുക്ക് അതില് കാണിക്കുന്നുണ്ട് നമ്മുടെ പിങ്കി നമ്മുടെ arjun ന്റെ ആ ഒരു ബോഡി നമ്മുടെ ഇന്ത്യവരം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ നന്ദയോടാണ് കയർക്കുന്നത്. നീ കാരണമാണ്, നിന്നെ രക്ഷിക്കാനാണ് arjun വന്നത്, നിന്റെ ഒരു ഒറ്റൊരാളുടെ അഹങ്കാരം കാരണമാണ് എന്റെ arjun പോയത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയുടെ മേത്തിട്ട് അപ്പൊ തന്നെ മെക്കിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പിങ്കി. അപ്പൊ എന്തായാലും ഇനി വരുന്ന ഓരോ ദിവസവും നമ്മുടെ പിങ്കിയുടെ പക ഇങ്ങനെ ആളി കത്തി കത്തി വരിക വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് chandrakantham ത്തിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. nandha കൊണ്ടുപോയി തന്റെ ഒരു ഭർത്താവിനെ കൊലയ്ക്ക് കൊടുത്തില്ല. അപ്പൊ നന്ദയുടെ ജീവിതവും ഒരിക്കലും ആ ഒരു സമാധാനത്തിൽ പോകാൻ ഇനി പിങ്കി അനുവദിക്കില്ല. ഒന്നല്ലെങ്കിൽ നമ്മുടെ പിങ്കിയുടെ നന്ദയുടെ കുഞ്ഞിനെ എന്തായാലും നമ്മുടെ പിങ്കി ഇല്ലാതാക്കുന്നുണ്ട്. ആ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന് പിന്നാലെ നമ്മുടെ നന്ദയ്ക്ക് ഗൗതമിനെയും നഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത കേട്ടോ. നമ്മുടെ ഗൗതമിനെ തിരികെ നമ്മുടെ പിങ്കിയുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനുള്ള സകല ശ്രമങ്ങളും തന്നെ നമ്മുടെ പിങ്കി ഇനി ചെയ്യും. നമ്മുടെ ഗൗതമിനാണെങ്കിൽ ഇനി നമ്മുടെ പിങ്കിയോടൊരു സിമ്പതിയും ഉണ്ടാവും. കാരണം നമ്മുടെ arjun നെ സ്നേഹിച്ച് തുടങ്ങിയപ്പോൾ, അവര് ജീവിച്ച് തുടങ്ങിയപ്പോൾ തന്നെയാണല്ലോ നമ്മുടെ arjun മരണപ്പെട്ടത്. ആ ഒരു സിമ്പതിയും നമ്മുടെ പിങ്കിയിൽ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ആ ഒരു പിങ്കിയുടെ വരുതിയിലേക്ക് നമ്മുടെ goutham പോകുന്ന ആ ഒരു വഴിത്തിരിവും നമ്മുടെ chandrakantham ത്തിൽ വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഭയങ്കരമായിട്ടുള്ള ഒരു കഥാ വഴിത്തിരിവ് തന്നെയാണ് നമ്മുടെ chandrakantham ത്തിൽ ഇനി വരാൻ പോകുന്നത്. പഴയ പിങ്കിനേലും അപ്പുറത്തെ പകയുമായിട്ടായിരിക്കും ഇനി നമ്മുടെ നന്ദയോട് നമ്മുടെ ആ ഒരു പ്രതികാരം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി കട്ട പ്രതികാര കഥകൾ തന്നെയായിരിക്കും നമ്മുടെ chandrakantham ത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.